ഞാൻ ജനിച്ച വീട്ടിൽ ചാണകം നിലമായിരുന്നു, ബാത്റൂമൊന്നുമില്ല, പിന്നെ ഓലമേഞ്ഞിട്ട് ഒരു പുരയായിരുന്നു. അവിടെ നിന്ന് എനിക്ക് പറയാൻ മാത്രമൊന്നും ഉണ്ടായിരുന്നില്ല കയ്യിൽ. ഞാൻ എൻ ഐ ടിയിലെത്തി. ഞാൻ എൻ ഐ ടിയിൽ എത്തിയതിനു ശേഷം എനിക്ക് മനസ്സിലായത് അന്ന് പറഞ്ഞൊരു കോമ്പറ്റീഷൻ നോക്കുമ്പോൾ ഞാൻ എവിടെയും ഇല്ല. എൻ്റെ കൂടെ പഠിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇംഗ്ലീഷൊക്കെ നല്ലോണം സംസാരിക്കാൻ പറ്റും, അവരുടെ അവർക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട് കാര്യങ്ങളിൽ. എനിക്കതൊന്നുമില്ല. പ്രത്യേകിച്ച് എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ലാത്തൊരു പ്രശ്നം ഒരു വലിയൊരു പ്രശ്നം എനിക്ക് തോന്നി. പ്രിലിംസിൻ്റെ പതിനഞ്ച് ദിവസം മുന്നേ എനിക്ക് ഫോൺ വന്നു, എൻ്റെ അച്ഛൻ മരിച്ചു പോയിരുന്നു. ഞാൻ തീരുമാനിച്ചു പ്രിലിംസ് എന്തായാലും ഞാൻ എഴുതും, എത്ര പഠിച്ചോ അത്ര മതി. അതുകൊണ്ട് ഞാൻ ആ ആ ആ ഒരു ഭാഗത്തേക്കുള്ളൊരു സ്റ്റെപ്പ് നീക്കി പ്രിലിംസ് എഴുതി. ഞാൻ ജനിച്ചത് കുറ്റിക്കോൽ വില്ലേജിലാണ്, കാസർഗോഡ്, കേരളത്തിൻ്റെ ഏറ്റവും നോർത്തിലുള്ള ഡിസ്ട്രിക്റ്റാണ്. ഞാൻ ജനിച്ച വീട്ടിൽ ചാണകം നിലമായിരുന്നു, ബാത്റൂമൊന്നുമില്ല, പിന്നെ ഓലമേഞ്ഞിട്ട് ഒരു പുരയായിരുന്നു. അവിടെ നിന്ന് എനിക്ക് പറയാൻ മാത്രമൊന്നും ഉണ്ടായിരുന്നില്ല കയ്യിൽ. ഇന്ന് ഞാൻ എൻ ഐ ടി ട്രിച്ചിയിൽ നിന്ന് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറാണ്. I M കാൽക്കട്ടയിൽ നിന്ന് എനിക്കൊരു എം ബി എ ഡിഗ്രി ഉണ്ട്. ഈ കഴിഞ്ഞ യു പി എസ് സിയിൽ എനിക്ക് അറുപത്തി അറുന്നൂറ്റി അറുപത്തേഴാം റാങ്കുണ്ട്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നിന്ന് ഇവിടെ വരെ എത്താൻ എങ്ങനെ പറ്റി എന്നുള്ളത് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. എൻ്റെ ജീവിതം തുടങ്ങുന്നത് കാസർഗോഡ് വെച്ച് തന്നെയാണ്. ഇപ്പോൾ പറഞ്ഞ പോലെ കുറ്റിക്കോലിൽ ആ വീട്ടിൽ. ഞാൻ വണ്ണാൻ സമുദായത്തിൽ നിന്നാണ്. വണ്ണാൻ സമുദായം അവിടെ തെയ്യം തെയ്യം ആടുന്ന സമുദായ സമുദായമാണ് വണ്ണാൻ സമുദായം. നമ്മൾ തെയ്യത്തിൻ്റെ വേഷമൊക്കെ ധരിച്ച് മുഖത്ത് ചായയൊക്കെ അണിഞ്ഞ് തെയ്യം ആടാൻ കാവുകളിലേക്ക് പോകും. എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മാവൻ എല്ലാവരും തെയ്യക്കാരനെയായിരുന്നു. തെയ്യം ഒരു വളരെ പ്രബലമായും ഒരു വർണ്ണാഭവുമായ ഒരു കലാരൂപമാണ്. നാട്ടിലെല്ലാവർക്കും അത്യാവശ്യം മൊത്തമായിട്ട് അറിയാം. ഇവിടെ നമ്മൾ ദൈവമായി ആടി ദൈവ ദൈവത്തിന് ദൈവം നമ്മളിലൂടെ സംസാരിക്കുന്നു. അതാണ് തെയ്യത്തിൻ്റെ ഒരു അടിസ്ഥാനം. അപ്പോൾ തീജാമുണ്ടി എന്ന തെയ്യം കോളിലൂടെ ഓടും. അപ്പോൾ ഇതൊക്കെ ഈ ഒരു വേദനയും പിന്നെ ആ ഒരു ഒരു ട്രാൻസ്ഫോമിലേക്ക് മാറാൻ വേണ്ടി തെയ്യക്കാർക്ക് കള്ളു കൊടുത്തുമായിരുന്നു ഫ്രീ ആയിട്ട്. അപ്പോൾ അങ്ങനെ വണ്ണാൻ കുടുംബത്തിലുള്ള മൊത്തം ആണുങ്ങളും മദ്യപാനികളാണ്. അപ്പോൾ ഇതുകൊണ്ട് ആ വീടുകളിൽ പൈസയും വളരെ കുറവാണ്, എന്ന് പറഞ്ഞാൽ സേവ് ചെയ്യില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ. എൻ്റെ വീട്ടിൽ ആകെ ഒരു ഒരു ഹോപ്പ് ഉണ്ടായത് എൻ്റെ അമ്മക്ക് ജോലി ഉണ്ടായിരുന്നു. എൻ്റെ അമ്മ പോസ്റ്റ് ഓഫീസിൽ വർക്ക് ചെയ്തായിരുന്നു. എൻ്റെ അമ്മക്ക് പിന്നെ ഒരു കാര്യം വ്യക്തമായി അറിയായിരുന്നു, വിദ്യാഭ്യാസമാണ് ഇതിന് ഇതിൽ നിന്ന് ഒക്കെയുള്ള ഒരു പുറത്ത് വരാനുള്ളൊരു മാർഗം. അതുകൊണ്ട് വിദ്യാഭ്യാസ സമയത്തായിരുന്ന സമയത്ത് എന്നെയും എൻ്റെ അനിയത്തീനെയും കൊണ്ട് ആ വീട് വിട്ട് അമ്മ അമ്മയുടെ വീട്ടിലേക്ക് പോയി. അവിടുന്ന് ആ ജില്ലയിലെ തലശ്ശേരിയിലായിരുന്നു വീട്. ആ ജില്ലയിലെ ഏറ്റവും നല്ല സ്കൂളായ Saint Michael's Anglo Indian Higher Secondary സ്കൂളിൽ അമ്മ നമ്മളെ ചേർത്തു. പക്ഷേ ഇത് ഇതും കുറച്ചൊരു ബുദ്ധിമുട്ടായിരുന്നു. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്കൂള് എൻ്റെ വീട്ടിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയായിരുന്നു. എനിക്ക് രണ്ട് ബസ്സും ഒരു ട്രെയിനും വേണം അവിടെ എത്താൻ. അത് തിരിച്ചു വരികയും വേണം. മൂന്ന് മണിക്കൂർ അവിടെ തന്നെ പോകും. പിന്നെ നമ്മൾ നിന്നിരുന്ന വീട് വലിയ സൗകര്യമൊന്നുമില്ല, മോട്ടറില്ല, അതുകൊണ്ട് വെള്ളം വലിക്കണം. പിന്നെ അല വാഷിംഗ് മെഷീനൊന്നുമില്ല, അതുകൊണ്ട് അലക്കുകളിൽ തന്നെ അലക്കി വൃത്തിയാക്കണമല്ല. പിന്നെ വീട് ചാണകമാണ്, അപ്പോൾ പൊടി വന്നുകൊണ്ടിരിക്കും ഇരുപത്തിനാല് മണിക്കൂർ. അതിനെ കുറേ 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 സമയം അതിനെ വൃത്തിയാക്കാൻ തന്നെ വേണം. ഇതൊക്കെ കൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൻ്റെ കുറേ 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 സമയം വീട്ടു ജോലിക്ക് വേണ്ടിയും യാത്രയ്ക്ക് വേണ്ടിയും മാറ്റി വെക്കണം. ഇതിന് പുറമെ പഠിക്കുകയും വേണം. അപ്പം ഞാൻ മനസ്സിലാക്കിയ നല്ലൊരു ടൈം മാനേജ്മെൻറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ജീവിതത്തിൽ എവിടെയും എത്തൂല. അതുകൊണ്ട് ഞാൻ എല്ലായിടത്തും പഠിക്കാൻ തുടങ്ങി. ഓട്ടോറിക്ഷയിൽ നിന്ന് പഠിക്കാൻ തുടങ്ങി, ബസ്സിൽ നിന്ന് പഠിക്കാൻ തുടങ്ങി, ട്രെയിനിൽ നിന്ന് പഠിക്കാൻ തുടങ്ങി, മഴ പെയ്യുമ്പോൾ പഠിക്കാൻ തുടങ്ങി, കൊടേൻ്റെ അടിയിൽ നിന്ന് പഠിക്കാൻ തുടങ്ങി. അതുകൊണ്ട് എവിടെ നിന്ന് പഠിക്കാൻ പറ്റുന്നുള്ളൊരു അവസ്ഥയായി. അതൊരു സ്കില്ല് ഞാൻ ഡെവലപ്പ് ചെയ്തു. ഇത് ഞാൻ കുറേ കാലം ഇതുപോലെ തന്നെ ചെയ്തുകൊണ്ട് അവസാനം ഇതൊക്കെ ഫലവത്തായി. ഞാൻ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം എൻ ഐ ടി ട്രിച്ചിയിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിൽ ജോയിൻ ചെയ്തു. എൻ ഐ ട്രിച്ചി ഇന്ത്യയിലെ ഏറ്റവും നല്ല എൻ ഐ ടിസിലൊന്നാണ്. അപ്പോൾ ഞാൻ എൻ ഐ ടി ഞാൻ ആ സമയത്ത് വിചാരിച്ചതൊരു വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയായിരുന്നു. ഞാൻ എൻ ഐ ടിയിലെത്തി. ഞാൻ എൻ ഐ ടിയിൽ എത്തിയതിനു ശേഷം എനിക്ക് മനസ്സിലായത് അന്ന് പറഞ്ഞൊരു കോമ്പറ്റീഷൻ നോക്കുമ്പോൾ ഞാൻ എവിടെയും ഇല്ല. എൻ്റെ കൂടെ പഠിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇംഗ്ലീഷൊക്കെ നല്ലോണം സംസാരിക്കാൻ പറ്റും, അവരുടെ അവർക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട് കാര്യങ്ങളിൽ. എനിക്കങ്ങൊന്നുമില്ല. പ്രത്യേകിച്ച് എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ലാത്തൊരു പ്രശ്നം ഒരു വലിയൊരു പ്രശ്നം എനിക്ക് തോന്നി. അപ്പോൾ എങ്ങനെയെങ്കിലും ഈ ഭാഷയിൽ അത്യാവശ്യം സ്ട്രോങ് ആയി ആ കോൺഫിഡൻസ് തിരിച്ചെടുക്കാൻ എനിക്ക് ഞാൻ തീരുമാനിച്ചു. എങ്ങനെയെങ്കിലും അത് കിട്ടാതെ ഇവിടുന്ന് ഒരു സക്സസ് നേടിയെടുക്കാൻ പറ്റില്ല എന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും ഹിന്ദു വായിക്കാൻ തുടങ്ങി. ആരോ എന്നോട് പറഞ്ഞു തന്നു, ഹിന്ദു വായിച്ചു കഴിഞ്ഞാൽ ഹിന്ദു മനസ്സിലാവുകയാണെങ്കിൽ ഹിന്ദു അത്യാവശ്യം നല്ല സെൻറ്റൻസ്, നല്ല സെൻറ്റൻസ് കൺസ്ട്രക്ഷനൊക്കെയാണ്, നല്ല വേർഡ്സൊക്കെ വൊക്കാബുലറി ഒക്കെ അതിൽ നിന്ന് കിട്ടും. അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും ഹിന്ദു വാങ്ങി ഹിന്ദുവിൽ ഓരോ വേർഡും എഴുതി വെച്ച് അതിൻ്റെ മീനിങ്ങും എഴുതി വെക്കുമായിരുന്നു. ഇതൊക്കെ എഴുതി വെച്ച് എഴുതി വെച്ച് ഞാനൊരു വലിയ പുസ്തകം തന്നെ ആക്കി. ഈ പുസ്തകം ഞാൻ വീണ്ടും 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 റിവൈസ് ചെയ്യായിരുന്നു, വീണ്ടും എപ്പോഴും. ഇതിന് പുറമെ ഞാൻ ഇംഗ്ലീഷ് സിനിമ കാണാൻ തുടങ്ങി, ഇംഗ്ലീഷ് പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങി, ഇംഗ്ലീഷ് സീരീസൊക്കെ കാണാൻ തുടങ്ങി. അപ്പോൾ അതിൽ നിന്നുള്ള സെൻറ്റൻസസ് ഒക്കെ ഞാൻ കുറച്ച് കുറച്ചായി എടുത്ത് എൻ്റെ സംഭാഷണത്തിൽ കൊണ്ടുവരാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനെ ഒരു മൂന്ന് കൊല്ലത്തിനുള്ളിൽ എൻ്റെ ഇംഗ്ലീഷ് വളരെ നന്നായി. എനിക്ക് ഇംഗ്ലീഷ് എവിടെയും എങ്ങനെയും പറയാൻ പറ്റുമായിരുന്നു, വളരെ നന്നായി സംസാരിക്കാൻ പറ്റുന്ന പറ്റുന്നൊരു രീതിയായി. അത് ഞാൻ തന്നെ ഉണ്ടാക്കിയ, ഞാൻ തന്നെ കഷ്ടപ്പെട്ട് കിട്ടിയൊരു I mean നേടിയെടുത്തൊരു സ്കില്ലാണ് എൻ്റെ ഇംഗ്ലീഷ് സംഭാഷണം. പക്ഷേ ആ സമയം തന്നെ എൻ ഐ ടിയിലെ എൻ്റെ ഒരു അധ്യയന കാലഘട്ടം അത്ര നല്ലതായിരുന്നില്ല. എനിക്ക് എനിക്ക് എനിക്കത്ര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ എഞ്ചിനീയറിംഗ് സ്ട്രീമിൽ അധികം ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് അധികം മാർക്കൊന്നും കിട്ടിയിരുന്നില്ല. എൻ ഐ ടി കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ ജോലി ഒരു സാധാരണ ജോലിയായിരുന്നു. അത് ചെന്നൈയിൽ I T സെക്ടറിലായിരുന്നു. I T സെക്ടറിൽ ശമ്പളം തുടക്കം അത്യാവശ്യം കുറച്ച് കുറവാണ്. അപ്പോൾ വീട്ടിലേക്ക് പൈസ അയക്കുകയും വേണം, പിന്നെ അവിടെ ചെന്നൈ എന്ന് പറഞ്ഞ സിറ്റിയിൽ ജീവിക്കുകയും വേണം. അതിന് രണ്ടിനും പൈസ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് വീട്ടിൽ എനിക്ക് പൈസ അയക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞാൻ തീരുമാനിച്ചു. പിന്നെ എനിക്ക് കിട്ടിയ ജോലിയിൽ അത്ര ഇൻട്രസ്റ്റും ഇല്ലായിരുന്നു പണിയെടുക്കാൻ. അപ്പോൾ ഞാൻ അവിടുന്ന് തീരുമാനിച്ചു, കാറ്റ് എഴുതി എം ബി എ എടുക്കണം, അത് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു ജോലി കിട്ടും. അപ്പോൾ ഞാൻ കാറ്റ് എഴുതി. കാറ്റ് എഴുതാൻ വേണ്ടി കോച്ചിങ്ങിൽ ഇൻവെസ്റ്റ് ചെയ്തു. ആ സമയം പൈസ ഇല്ലായിരുന്നു, അതും എൻ്റെ ഫ്രണ്ട്സൊക്കെ കടം തന്ന് ഇൻവെസ്റ്റ് ചെയ്തു. അപ്പോൾ ഇവിടെയും എനിക്ക് ജോലി വിട്ട് കാറ്റിന് പഠിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ രാവിലെ ആറ് അഞ്ച് മണിക്ക് എണീച്ച് ആറ് മണിയാകുന്ന വിധത്തിൽ കോച്ചിങ് സെൻറ്ററിൽ എത്തുമായിരുന്നു. ആറ് മണി മുതൽ എട്ട് വരെ വരെ ഞാൻ കോച്ചിങ് സെൻറ്ററിലുണ്ടാവും. അതിനുശേഷം ഒരു ഒമ്പത് ഒമ്പതര ഞാൻ ഓഫീസിൽ പോകും. തിരിച്ച് ഏഴ് മണിക്ക് തിരിച്ചു വരും. എന്നിട്ട് എട്ട് മണി മുതൽ ഒരു പന്ത്രണ്ട് മണി വരെ ഞാൻ പഠിക്കും. പിന്നെ ഞാൻ കിടന്നുറങ്ങും. ഇങ്ങനെ ഞാൻ എട്ട് മാസം തള്ളി. എട്ട് മാസത്തിൻ്റെ അവസാനം ഞാൻ കാറ്റും ക്ലിയർ ചെയ്തു. Indian Institute of Management Calcutta, ഏറ്റവും നല്ലൊരു മാനേജ്മെൻറ്റ് കോളേജ് തന്നെ എത്താൻ പറ്റി. ഓക്കെ. അപ്പോൾ അതെൻ്റെ ജീവിതത്തിലൊരു വലിയൊരു ഒരു ഘട്ടം തന്നെയായിരുന്നു I I എമ്മിൽ എത്തുന്നത്. ലൈക്ക് ഞാൻ എവിടുന്നും അല്ലായിരുന്നു, അത് വെച്ച് I I M തന്നെ ഒരു വലിയൊരു വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് തന്നെ എനിക്ക് തോന്നി. അവിടെ എത്തിയതിന് ശേഷം ഞാൻ പിന്നെ എൻ്റെ അക്കാഡമിക്സിൽ കുറച്ചും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങി. അവിടുന്ന് മാനേജ്മെൻറ്റ് സബ്ജക്റ്റ് ഇല്ലാതെ അതിന് പുറമെ ഇക്കണോമിക്സ്, സോഷ്യോളജി, പബ്ലിക് പോളിസി ഇതൊക്കെ പഠിപ്പിച്ചിരുന്നു. ഇവിടുന്ന് എനിക്ക് മനസ്സിലായി ഒരാളുടെ ജീവിതത്തിൽ മതം അല്ലെങ്കിൽ ജാതി അല്ലെങ്കിൽ ലിംഗഭേദം ഇതൊക്കെ നമ്മളെങ്ങനെ ഇമ്പാക്റ്റ് ചെയ്യുന്നു നമ്മുടെ ജീവിതം. അത് ചിലപ്പോൾ നമ്മളെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്നു, ചിലപ്പോൾ നമ്മളുടെ നമ്മളെ അത് ഒരു തടസ്സമായി മാറുന്നു. അപ്പോൾ അവിടുന്ന് ഞാൻ മനസ്സിലാക്കി എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നായിരുന്നു. ഈ നമ്മൾ പറഞ്ഞത് മദ്യപാനത്തിൻ്റെ പ്രശ്നം അതൊരു ജാതി റിലേറ്റഡ് പ്രശ്നമാണ്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് എനിക്ക് മനസ്സിലായി ഇനി എനിക്ക് ജോലി ചെയ്യേണ്ടിക്കൽ എൻ്റെ ജീവിതത്തിലെ എക്സ്പീരിയൻസ് ഏറ്റവും നല്ലോണം യൂസ് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു സ്പേസിലാണ്. അപ്പോൾ എനിക്ക് ആ ഒരു ഭാഗത്ത് ജോലി ചെയ്യാൻ നല്ല താല്പര്യം ഉണ്ടായിരുന്നു. അതേ സമയത്താണ് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ അവിടെ കണ്ടുമുട്ടിയത്. അവൻ്റെ അച്ഛൻ ഇന്ത്യൻ അഡ്മിനി അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലായിരുന്നു. അപ്പോൾ അവർ ഇങ്ങനത്തെ പല സോഷ്യൽ സെക്ടേഴ്സിൽ വർക്ക് ചെയ്ത് അത്യാവശ്യം സോഷ്യൽ ചേഞ്ച് കൊണ്ടു അത്യാവശ്യം സാമൂഹ്യത്തിൽ പലത്തിൽ പല മാറ്റങ്ങളും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇദ്ദേഹം ഇദ്ദേഹവും ഒരു ദളിത് കമ്മ്യൂണിറ്റിയിൽ നിന്ന് ആ ഒരു സ്റ്റേറ്റിൻ്റെ ഏറ്റവും നല്ല എഞ്ചിനീയറിംഗ് കോളേജിലും അതിനുശേഷം I I M കാൽക്കട്ടയിലും പിന്നെ അതിനുശേഷം I A S ആവുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ഒരു ഈ ഈ ഞാനിപ്പോൾ ചെയ്യാൻ നോക്കുന്ന സാധനം ആദ്യം വേറൊരാൾ ചെയ്തിട്ടുണ്ട്, ഇത്ര തന്നെ ബുദ്ധിമുട്ട് ഇത്രയോ ഇതിൽ കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടോ. അപ്പോൾ ഇതെനിക്ക് നല്ല കോൺഫിഡൻസ് വന്നു, എനിക്കിത് ചെയ്യാൻ പറ്റുന്നുള്ളൊരു ഇത്. അപ്പോൾ അവിടെ ഞാൻ തീരുമാനിച്ചു ഞാൻ യു പി എസ് സിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുള്ളത്.
അപ്പോൾ I M Calcutta കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ലൊരു ജോലി കിട്ടി. സാംസങ്ങിൽ ഞാനൊരു പ്രോഡക്റ്റ് മാനേജറായിട്ട് ഗുഡ്ഗാവിലായിരുന്നു. അത്യാവശ്യം നല്ല ശമ്പളം ഉണ്ടായിരുന്നു. എനിക്ക് വീട്ടിലേക്ക് പൈസ അയക്കാൻ പറ്റി, അവിടുത്തെ സാമ്പത്തിക സ്ഥിതികളൊക്കെ മെച്ചപ്പെടുത്താൻ പറ്റി. പക്ഷേ ഞാൻ ഈ തീരുമാനം എടുത്തുകൊണ്ട്, യു പി എസ് സി ചെയ്യുന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് ഞാൻ എൻ്റെ വീക്കെൻഡ്സ് മൊത്തം അതിൻ്റെ കോച്ചിങ്ങിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ഞാൻ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ വീക്കെൻഡിലാവുമ്പോൾ ഞാൻ ഗുഡ്ഗാവിൽ നിന്ന് ഡൽഹിയിലേക്ക് വരും. ഒമ്പത് മണിക്കൂർ ശനിയാഴ്ച, ഒമ്പത് മണിക്കൂർ ഞായറാഴ്ച അവിടെ ക്ലാസ്സിലിരുന്ന് മൊത്തം കോച്ചിങ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ രണ്ട് കൊല്ലം ഞാൻ മൊത്തം കോച്ചിങ് ചെയ്തു, എല്ലാ നോട്ട്സും ഒക്കെ റെഡിയാക്കി വെച്ചു. എന്നിട്ട് ഞാൻ ആ പ്രിലിംസ് പോയി എഴുതി. പക്ഷേ എന്നിട്ട് ഞാൻ പ്രിലിംസ് പാസ്സായില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിപ്പോൾ കാറ്റ് പോലെയൊന്നും എനിക്ക് എളുപ്പത്തിൽ അങ്ങനെ ചെയ്യാൻ പറ്റുന്നൊരു സാധനമല്ല, അതുകൊണ്ട് ഇതിന് ജോലി വിടേണ്ടി തന്നെ വേണ്ടി വരും എന്നുള്ളത്. പിന്നെ അതുകൊണ്ട് ഞാൻ രണ്ട് കൊല്ലം സാംസങ്ങിൽ ജോലി ചെയ്തതിന് ശേഷം ആ ജോലി വിട്ടു. എന്നിട്ട് ഞാൻ ഒരു കൊല്ലം മൊത്തമായിട്ട് കോച്ചിങ്ങിനിട്ടു. അപ്പോൾ അടുത്ത അറ്റംപ്റ്റ് എൻ്റെ അടുത്തോണ്ട് വരുമായിരുന്നു. അടുത്ത അറ്റംപ്റ്റിൻ്റെ പ്രിലിംസിൻ്റെ പതിനഞ്ച് ദിവസം മുന്നേ എനിക്ക് ഫോൺ വന്നു, എൻ്റെ അച്ഛൻ മരിച്ചു പോയിരുന്നു. കുറേ കാലമായിട്ട് അവർ മദ്യപാനിയൻ മദ്യപാനം തന്നെയായിരുന്നു, അതുകൊണ്ട് കുറേ ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം പെട്ടെന്ന് മരിച്ചുപോയി. അപ്പം ഞാൻ ഇത് ഞാൻ ഇത് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ലായിരുന്നു. ആ പതിനഞ്ച് ദിവസം പ്രിലിംസിൻ്റെ മുന്നിലുള്ള പതിനഞ്ച് ദിവസം എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. എനിക്കങ്ങ് പഠിക്ക ഒന്നും റിവൈസ് ചെയ്യാൻ പറ്റുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല, റൂമിൽ നിന്ന് ഇരുന്നാൽ എപ്പോഴൊന്നും എന്തെങ്കിലുമൊക്കെ ചിന്തിക്കുക, അങ്ങനെ കുറേ ബുദ്ധിമുട്ടായിരുന്നു ആ പതിനഞ്ച് ദിവസം. ഞാൻ എനിക്ക് മനസ്സിലായി ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്. ഞാൻ ആ ജോലി വിടാതെ ആ പൈസയൊക്കെ സമ്പാദിച്ച് എൻ്റെ അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ അച്ഛൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ തീർക്കായിരുന്നു. ഞാൻ ചെയ്തത് തെറ്റാണോ അല്ലയോ, അങ്ങനെ ഭയങ്കര സംശയങ്ങളുണ്ടായി. പക്ഷേ ഒരു കാര്യം എനിക്കപ്പോൾ ഓർമ്മ വന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസത്തിലുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ് എന്നെ ജീവിതത്തിൽ എപ്പോഴും രക്ഷിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പോഴും ഞാൻ വിദ്യാഭ്യാസം തന്നെയാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് തെറ്റാവാൻ സാധ്യതയില്ല, ഇതല്ല അതിനുള്ള കാരണം, ഇതല്ല അതിനുള്ള കാരണം. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു പ്രിലിംസ് എന്തായാലും ഞാൻ എഴുതും, എത്ര പഠിച്ചോ അത്ര മതി. അതുകൊണ്ട് ഞാൻ ആ ആ ആ ഒരു ഭാഗത്തേക്കുള്ളൊരു സ്റ്റെപ്പ് നീക്കി പ്രിലിംസ് എഴുതി. പ്രിലിംസ് എഴുതി ഞാൻ പ്രിലിംസ് പാസ്സായി. മെയിൻസ് എഴുതി, ആ കൊല്ലത്തെ മെയിൻസും പാസ്സായി. എൻ്റെ ആദ്യത്തെ മെയിൻസ്, എൻ്റെ ആദ്യത്തെ ഇൻ്റർവ്യൂ എല്ലാം ഒരു ത്രൂവായി. ഞാൻ അറുന്നൂറ്റി അറുപത്തേഴാം റാങ്ക് ഈ പ്രാവശ്യം യു പി എസ് സിയിൽ കൊണ്ടുവന്നു. അപ്പോൾ നമ്മളിവിടെ നോക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പോലത്തെ ഒരാൾക്കാർ, I mean ഇങ്ങനെ ഇങ്ങനത്തെ സാഹചര്യത്തിന് വരുന്ന ആൾക്കാർ ഒരു ഐ ഒരു എൻ ഐ ടി, ഒരു I I M, ഒരു I A S ഇങ്ങനെ നേടിയെടുക്കുമ്പോൾ ഇതൊരു ഇൻഡിവിജ്വൽ അച്ചീവ്മെൻറ്റ് മാത്രമല്ല, വേറെ കുറേ ആൾക്കാർ ഇതേ ബുദ്ധിമുട്ടിൽ പല സ്ഥലങ്ങളിലുണ്ട്. അവർക്ക് ഇതൊരു ഒരു ഇൻസ്പിറേഷൻ പോലെയാവും. അപ്പം നമ്മളുടെ അച്ചീവ്മെൻറ്റ് നമ്മളുടെ മാത്രമല്ല ഇവിടെ, അതിനൊരു ഒരു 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 എക്സ്റ്റേണാലിറ്റി കൂടിയുണ്ട്. അതിന് കുറേ ആൾക്കാർക്ക് കൂടി അത് അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് നമ്മൾ ഈ സാഹചര്യത്തിലായാലും നമ്മളൊന്ന് ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ അഥവാ ഒരു കാര്യം തീരുമാനിച്ച് സിൻസിയറായി അതിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നേടിയെടുക്കും. അത് നമ്മുടെ സിൻസിയറിറ്റി ഏറ്റവും ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. അതാണ് ഞാൻ ജീവിതത്തിൽ മൊത്തമായിട്ട് മനസ്സിലാക്കിയത്. ഒരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു എഫേർട്ട് എപ്പോഴും നമ്മൾ എവിടെ എത്തിക്കേണ്ട അവിടെ എത്തിക്കും.
എനിക്കൊരു ഞാൻ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കോട്ട് വായിച്ചത് ഒരു ജർമ്മൻ പോയിട്ടുണ്ട്, റെയ്നർ മറിയ റിൽക്കെ എന്ന് പറഞ്ഞിട്ട് ഒരാളുടെ കോട്ടാണ്. അപ്പോൾ അതിൽ പറയുന്നുണ്ടെങ്കിൽ അതിൽ ജസ്റ്റ് ഞാൻ ആദ്യം ഇംഗ്ലീഷിൽ പറയാം. Let let darkness be the bell tower and you be the bell. Let let darkness be this bell tower and you be the bell, and whatever batters you becomes your strength. ഈ ഈ അന്ധകാരം ഈ അന്ധകാരം ഒരു മണിമേടയാവട്ടെ, നിങ്ങൾ അതിലെ മണിയും. ഈ അന്ധകാരം ഒരു മണിമേടയാവട്ടെ, നിങ്ങൾ അതിലെ മണിയും. എന്ത് നിങ്ങളെ ഇടിക്കുന്നുവോ അത് നിങ്ങളുടെ ശക്തിയായി മാറും. നമ്മൾ ഓർമ്മിക്കുകയാണെങ്കിൽ എപ്പോഴും മണി അടിക്കുമ്പോൾ എത്ര എത്ര ശക്തിയോടെ മണി അടിക്കുന്നോ അത്രയും ഒച്ചയാണ് അതിൻ്റെ നാദത്തിന്. അതുപോലെ നമ്മളിതിനെ കരുതണം. നമ്മളുടെ ബുദ്ധിമുട്ടുകൾ നമ്മളെ പ്രചോദനം നൽകി നമ്മളുടെ നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് നമ്മളെ നയിക്കണം. അത് നമ്മളുടെ ഒരു ഒരു തടസ്സമായി നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. ഇതാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ മനസ്സിലാക്കി. ഇത് പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Tell us what you think about this video and don't forget to like, share and subscribe.